എല്ലാവർക്കും ചെമ്പനീർപ്പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രമോയിലോട്ട് സ്വാഗതം. അപ്പോൾ രേവതി ആന്റണിയെ കണ്ടു കഴിഞ്ഞിട്ട് നേരെ പോകുന്നത് അനിയത്തിയെ കാണാനാണ്. എന്നിട്ട് അവിടെ നടന്ന വിശേഷങ്ങളൊക്കെ പറയുവാണ്. സച്ചേട്ടൻ കാറ് വിറ്റതിന്റെ കാരണവും പറയുന്നുണ്ട്. അപ്പോൾ അനിയത്തി പറയുന്നത് ഇങ്ങനെയാണ്, എല്ലാവരുടെ ചുറ്റുമുള്ള എല്ലാവരുടെയും നന്മ ആഗ്രഹിക്കുന്ന സച്ചിയേട്ടൻ തന്നെ ശരത്തിന്റെ കൈ ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് ഓർക്കുമ്പോഴാന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ രേവതിക്ക് എന്തായാലും ഒരു സന്തോഷമുണ്ട് സച്ചിയേട്ടനെ പറ്റി എല്ലാവരും നല്ലത് പറഞ്ഞതിനും പിന്നെ സച്ചി ഒരു നല്ല മനുഷ്യനാണെന്ന് തിരിച്ചറിഞ്ഞതിലും. എന്നിട്ട് നേരെ വീട്ടിൽ പോയിട്ട് അച്ഛനോട് പറയുവാണ്, അച്ഛാ സച്ചിയേട്ടൻ കാറ് വിറ്റത് ഇതുകൊണ്ടാണ്, എല്ലാവരുടെയും അച്ഛ സച്ചിയേട്ടൻ കാറ് വിറ്റിട്ട് ആ കാശ് കൊണ്ട് എല്ലാവരുടെയും കടം തീർത്തു എന്ന് പറയുമ്പോഴേക്കും അച്ഛൻ പറയുന്നുണ്ട്, അല്ലെങ്കിലും അവൻ എന്ത് ചെയ്താലും അതിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും മോളെ, മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി അവൻ എന്തും ചെയ്യുള്ളൂ എന്നാണ് അച്ഛൻ പറയുന്നത്. എന്നിട്ട് രേവതി മുറിയിൽ പോയി സച്ചിയെ സച്ചിയെ പോയി കാണുവാണ്. എന്നിട്ട് പറയുവാണ്, നിങ്ങൾ പറയാണ്ടിരുന്ന രഹസ്യം ഞാൻ കണ്ടുപിടിച്ചു എന്ന് പറയുമ്പോൾ സച്ചി ഓർക്കുന്നത് മറ്റു ശരത്തിന്റെ രഹസ്യമാണ്. പക്ഷെ അതല്ല, ആന്റണിയെ പോയി കണ്ടു എന്നൊക്കെ പറയുമ്പോഴേക്കും സച്ചിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, നീ എന്തിനാ ആന്റണിയെ പോയി കണ്ടതെന്ന് ചോദിക്കുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, അവന്റെ മുഖം നോക്കി ഒന്ന് പൊട്ടിക്കാൻ വേണ്ടി പോയതാന്ന് പറയുമ്പോൾ സച്ചിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, അവനെ പോലെ ഒരാളുടെ കാലിൽ സച്ചിയേട്ടൻ വീഴാൻ പറഞ്ഞതിലുള്ള ദേഷ്യത്തിലാണ് ഞാൻ അവനെ പോയാൻ പോയി കണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും സച്ചിക്ക് നല്ല പേടിയുണ്ട്, കാരണം ആന്റണി ഗുണ്ടയാണല്ലോ, അവനെ പോയാണ് രേവതി ഭീഷണിപ്പെടുത്തിയൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ ചെമ്പനീർപ്പൂവിന്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എന്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവർക്കും നന്ദി.